പെണ്ണേ പെണ്ണേ, വൈഞ്ഞിലേ അന്റത്. ആ ഇവിടെ നേരം വെക്കിയെന്നാവോ?
പോവല്ലേ?
ആ നമ്മളാ പറഞ്ഞില്ലേ യൂട്യൂബിലാ പിന്നെ ആ താത്ത വിളിച്ചില്ലേ നമ്മളെ, അവിടേക്ക് പോകല്ലേ?
ആ, നമ്മളെ ഇന്നാള് വെച്ചാൽ അതൊരു നബീസ്താത്ത തന്നെയാണേ.
അതന്നെ.
അപ്പൊ
അപ്പൊ നമ്മളെന്നാ അതിന് എന്താ വെച്ചാലോ ഓൽക്കാന്ന് പറഞ്ഞു കൊടുക്കാന് സാധനം അവിടെ ഇറങ്ങിക്കണോ?
പറഞ്ഞു കൊടുക്കാനേ നമുക്കെന്താ, ആ ആയിക്കോട്ടെ, നമുക്ക് അതിനെ പറ്റി നമുക്കതെന്താന്ന് വിശദമായിട്ട് നമുക്ക് എന്തായാലും പുറപ്പെടാം.
ആ കൊടുക്കാൻ വേണ്ടി പോവാ. ആ
നമുക്ക് എന്തായാലും ഈ ഒരു നബീസുവിന്റെ കിനാവ് എന്ന് പറയുന്ന ഒരു വീഡിയോയിലൂടെ നമ്മുടെ കമ്പനിയുടെ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ആ വീഡിയോ കണ്ടിട്ട് ചെർപ്പശ്ശേരിക്കടുത്തുള്ള ഒരു സ്ഥലത്തു നിന്നും ഒരു നബീസു എന്ന് പറയുന്ന ഒരു കസ്റ്റമർ നമ്മളെ വിളിച്ചിട്ടുണ്ട്. അവർ നമ്മളെ ഇന്ന് നബീസുവിനെ വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുകയാണ്. ഇനി അവിടെ ചെന്നിട്ട് നബീസുവിൻ്റെ സ്വീകരണം എന്താണെന്നും അവരുടെ ഡയമണ്ട് ലൈഫ് എന്ന് പറഞ്ഞ ഈ ഒരു കൺസെപ്റ്റിലേക്ക് ജോയിൻ ചെയ്യാൻ തയ്യാറാണ് അവർ. അവിടെ ഒരുപാട് ആളുകൾ അവർ വിളിച്ചിട്ടുണ്ട്. നമുക്ക് അവിടുത്തെ ഓരോ കാര്യങ്ങളും നമുക്കിനി തുടർന്നുള്ള വീഡിയോയിലൂടെ കാണാം. നമുക്ക് എന്തായാലും പുറപ്പെടാം.
പോകല്ലേ നമ്മള്?
ആയിക്കോട്ടെ, പോവാന്നാ.
ആ വേഗം എടുത്തോ.
ആ വേഗം എടുക്കാം.
ഈ ഒരു ഇത്തിരി വെച്ച് ഞാൻ തിന്നാ തിന്നാ
വെറ്റിലെന്നിപ്പോ ഞാൻ അവിടെ തിന്നണ്ട. അവിടെ ആ കുറേ മനുഷ്യന്മാർ കൂടുന്ന സ്ഥലത്ത് ഇപ്പൊ എന്ത് വെറ്റിലെന്ന് ഉത്തിരിക്കണു എന്ന് പറഞ്ഞു വേണ്ട, പോരി.
നേരെ ഇന്ന് തിന്നാൻ പറ്റൂല.
ഏറ്റവും വിളിച്ചിട്ടുണ്ട്, നേരെ വൈകിട്ടുണ്ട്.
മെയ് പേരാ പേരി മയ. ഇനി എങ്ങോട്ടാ ഇളകണമെങ്കിൽ മയല്ലേ. ഈ കൊട വണ്ടി വരെ വണ്ടി കയറാന്.
മഴയൊക്കെ ഉണ്ട്. ആ വേണ്ട, നടക്കാനൊന്നുമില്ലല്ലോ.
പൊന്നു കുട്ടിയെ, പെരും മയട്ടോ. ഞങ്ങൾ പോരുമ്പോ തന്നെ കണ്ണും കരയില്ല. ഇവിടെ നിന്ന് ഞങ്ങൾ വണ്ടിയിട്ട് പോരല്ലേ, വണ്ടികൾ ബ്ലോക്കും ഉണ്ട്. പെരും മഴ.
എന്താ
ഇങ്ങനെ ഇന്ന് നോക്കുമ്പോ ഇതിന് ഇറങ്ങി നോക്കുമ്പോ തുള്ളി മൂരാത്തൊരു മായി.
ഇപ്പൊ ഈ ആൾക്കാരൊക്കെ പാടെ ഇങ്ങോട്ട് വന്നാല് വരാനും ഇത് കേൾക്കാനും തിരിച്ചു പോകാനൊക്കെ ഇപ്പൊ നല്ല ഗതികേട് വെക്കാറിപ്പോ.
അയച്ചൊക്കെ വരാനും ബുദ്ധിമുട്ടല്ലേ? എന്താണ് അയച്ചൊക്കെ ഒരു പെരീന്ന് വരാനും ഈ സ്കൂൾ വിടുന്ന നേരെ കഴിഞ്ഞപ്പോ ആ കുട്ടികളൊക്കെ വരുന്നവരൊക്കെ കര ഓരോരുത്തര്. തുള്ളി മുറിയാത്ത മഴ. വെറ്റിൽ ഞാൻ തേരെടുക്കാൻ എന്നോട് പറഞ്ഞപ്പോ ഇജ്ജതിപ്പ എടുത്തില്ല. ഇജ്ജ് ഈ മെറ്റിന് മെറ്റി ഈ ആടുകളായിട്ട് പോയപ്പോ തേരത്തെ തിന്ന് ചീലായിട്ട് മഞ്ഞ മരാട് കണ്ടോട്ടെ ഞാൻ വെറ്റിലെന്നെ തന്നെയല്ലേ.
അതെന്തിനാന്നറിയ ഈ മനുഷ്യന്മാരെ അടിയിൽ നിങ്ങള് ഇത് ആ തിന്നണതൊന്നും ശരിയില്ല. ആ നിങ്ങക്ക് പറഞ്ഞാ മതി. അത് മനുഷ്യന്മാര് അടിയിൽ നിങ്ങൾ ഇങ്ങോട്ട് ചമച്ചോണ്ട് കുത്തിരിക്കല്ലേ ഇപ്പൊ.
അതിന്റെ ഒരു പോരായി. അപ്പൊ അത് ഞാൻ ഒരു രണ്ട് പിന്നെ അടക്ക കടിച്ചമച്ചണത് ഈച്ചപ്പ അതില്ല.
ആ
ഇതിപ്പോ എത്ര ഇടങ്ങേറുണ്ട്. ഒരു തുള്ളി ചായൻ്റെ വെള്ളോ ചോറ്റിൻ്റെ വെള്ളോ ചോറോ കഞ്ഞിൻ്റെ വെള്ളോ കുടിച്ചാ അതൊന്ന് ചമക്കണം.
എന്തായാലും ഇപ്പൊ ഇതൊക്കെ കഴിഞ്ഞിപ്പോൾ പോരും. എന്നിട്ട് ഇപ്പൊ അത് തിന്നാൻ കുത്തിരിക്ക.
ഞാൻ അച്ഛനിപ്പൊ ഞാൻ ഇതിന് അന്നയോട് പറഞ്ഞാല് കേട്ടോ,
ഓരോരോ ശീലങ്ങൾ ഇങ്ങോട്ട് വരുത്തിച്ചാ പിന്നെ അതാ പിന്നെ ആ ശീലങ്ങൾ വന്നാ പിന്നെ അത് മാറി കിട്ടൂല. ഒരു മനുഷ്യന്മാരവിടെ എത്ര കാലം ഉണ്ടാവും പാടങ്ങനെ വെറ്റിലൊന്നും തിരിക്ക.
എജ്ജിന്റെ ഈറ കയറ്റാൻ നടക്കാൻ ഞാൻ ഇപ്പൊ വെറ്റിൽ ഞാൻ എന്നുള്ളുണ്ടെ ഇപ്പൊ ഈ കൊരസനച്ചുണ്ടാവോ?
ആ കുപ്പായത്തൂടെയൊക്കെ നാളെ ഉണ്ട് നിങ്ങള് തുപ്പിങ്ങാട് കുപ്പായത്തൂടെയൊക്കെ തെറിപ്പിച്ചിരിക്കുന്നു മനുഷ്യന്മാരെ കാണാന്.
അങ്ങനെ ഒരു തുള്ളി ചായൻ്റെ വെള്ളോ കഞ്ഞിൻ്റെ വെള്ളോ കുടിച്ചാ ഒന്ന് ചമച്ചിട്ടില്ല എന്നിട്ട് പോക്ക് പോരായി അത്രേ. എന്തെങ്കിലും ഒരു തേരെ ഒരു അടക്കട പൊട്ടൊരു വെറ്റിലിന്റെ മിച്ചം കിട്ടിയാ മതി.
പോരായി തന്നെയാണ്. ആ ഇനി അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ പോരുമ്പോ അങ്ങോട്ട് വാങ്ങാം. ഇപ്പൊ ഏതായാലും അത് മറ്റേത് പെരലുണ്ടല്ലോ,
ഈ തിന്ന് ചീരല്ല മഞ്ഞന്മാർക്ക് ഇത് തിന്നെ വേണ്ടേ? ഇതിപ്പോ വലിയ അറേഞ്ച്മെന്റിലേക്ക് ഇന്നെ കൊണ്ടേറ്റ്.
ആ അറേഞ്ച്മെന്റ് നിങ്ങളെ കൊണ്ടുപോണത്. ഞാൻ അവിടെ നിങ്ങൾ വെറ്റിലൊന്നും ഉത്തിരിക്കുക.
യാത്ര തുടരുന്ന പട്ടാമ്പി നാട്ടിലേക്ക് മാനസൗഹൃദം ഞങ്ങളെ അറിയിച്ച് സ്വീകരിക്കുകയാണ്. ആനങ്ങയൂരിൽ നബിസുനെ കാണാൻ ഒരു പണി മോഹത്താ.
ഇരിക്കി ഇരിക്കി, എല്ലാരും ഇരിക്കി. ഇങ്ങോട്ട് വരി മക്കളെ, കുട്ടികളെ ഇങ്ങോട്ട് വരി,
ആനങ്ങയൂരിൽ നാട്ടിൽ നിന്ന് പട്ടാമ്പി നാട്ടിലേക്ക്.
എല്ലാരും ഇരിക്കി. കാണാന്ന് വിചാരിച്ചു. എന്തായാലും നബീസ് താത്താക്ക് സന്തോഷം.
അതല്ല സഹായിപ്പിച്ചല്ലേ നമുക്ക്.
ആ മാഷാ അല്ലാ, മാഷാ അല്ലാ. നബീസ് താത്ത എല്ലാരോടും എന്തായാലും ഞങ്ങളിവിടെ വഴിയൊക്കെ ചോദിച്ചറിഞ്ഞ് എത്തിയതിൽ സന്തോഷമുണ്ട്. യൂട്യൂബിലൂടെ എൻ്റെ വാക്കുകൾ കേട്ട് ക്ഷണം സ്വീകരിച്ചു ഞങ്ങൾ. അതുപോലെ അപ്പോൾ തന്നെ എനിക്ക് ഓർഡർ തന്നു. നബീസ് താത്ത ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു.
ആ
ഞങ്ങൾ എന്താണ് ഇതിന് ചെയ്യേണ്ടത്, എനിക്കിതിൽ താല്പര്യമുണ്ട് ചേരാൻ. അപ്പോൾ ഞങ്ങൾക്ക് തന്ന മറുപടി ഉണ്ട്, എന്താണ് ഇതിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റാണ്, ഇതെടുത്തും കൊണ്ട് വണ്ടി നിങ്ങളെ ഉമ്മറപ്പടിയിൽ എത്തിയിട്ട് കൊടുത്താൽ മതി, ക്യാഷ് ഓക്കെ അല്ലേ?
അതെ അതെ,
പറഞ്ഞതൊക്കെ ചെയ്തില്ലേ? അപ്പോൾ ഞങ്ങൾ ഇന്നലെ സാധനം ഇറങ്ങിയ ആ സാധനം ഇറങ്ങുന്നതിനോടൊപ്പം നിങ്ങളെ വീട്ടിൽ ഞാൻ വരുന്നു പറഞ്ഞത് ഞാൻ സ്വീകരിച്ചില്ലേ? നിങ്ങൾ സ്വീകരിച്ചില്ലേ?
ശരിയാണ് ശരിയാണ്.
പറഞ്ഞ വാക്കൊക്കെ ഒരേ മാതിരി ആവണം. പറഞ്ഞതും പ്രവൃത്തി ഒരേ മാതിരി ആകുമ്പോഴേ നമ്മളെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അപ്പൊ ചെയ്തോടത്തോളം അങ്ങനെ ആയില്ലേ?
ആയില്ലേ? അപ്പോൾ വളരെ സന്തോഷം മുഖതാവിൽ കണ്ടു. അതുപോലെ എനിക്ക് ഇവളിന്നലെ പാട്ട് വിട്ടെന്നു, എന്നെ പറ്റി പാടി ഒക്കെ പാട്ട് വിട്ടെന്നപ്പോൾ ഇത്ര വലിയൊരു പാട്ടുകാരിയാണെന്നും ഞാനറിയില്ല. സെലീന മാഡത്തിനോട് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ മുഖതാവിൽ കാണാനും വീഡിയോ കോൾ ചെയ്യണേലും നമുക്ക് സംസാരിക്കണേലും ഒക്കെ ഉപരി എന്താണ്, നമ്മൾ നേരിട്ട് കാണലാണ് അല്ലേ?
അതെ അതെ അതെ.
കണ്ടു. ഷൈമ മാഡത്തിനോട് ഞാൻ വിവരം പറഞ്ഞു. പിന്നെ ഞങ്ങൾ കമ്പനിയിൽ നിന്ന് പോരുമ്പോഴാണ് നബീസ് എനിക്ക് വിളിക്കണത്. അപ്പോൾ ഞങ്ങൾ വീഡിയോ കോൾ ചെയ്തിരുന്നു. അപ്പോൾ എന്നോട് ഷൈമ മാഡം പറഞ്ഞൊരു വാക്കുണ്ട്, അസ്മായി മാഡം ഇപ്പോൾ വീഡിയോ കോൾ ചെയ്യരുത്, നമ്മൾ നേരിട്ട് മുഖതാവിൽ. നബീസ് താത്ത ഇപ്പം നിങ്ങൾ വീഡിയോ ചെയ്യരുത്, നമ്മൾ നേരിട്ട് കാണട്ടെ, അപ്പോളാ കാരണം നമ്മൾ ഓരോ ആകാംക്ഷയോടെ കാത്തിരിക്കാന്ന് പറഞ്ഞപ്പോൾ ഇന്ന് ഈ ഡ്രസ്സ് തന്നെ ഇട്ട് വരണമെന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും പ്രോഗ്രാമിന് പോകുമ്പോൾ ഡ്രസ്സ് ഇടലില്ല, ഈ ഡ്രസ്സൊന്നും ഇട്ട് ഞാൻ പോലെ. ആദ്യമായിട്ട് എൻ്റെ ഒരു വീഡിയോ ആണ് മീറ്റിംഗ് എടുത്തിട്ട് ആദ്യമായിട്ട് ഞാൻ എന്താണ് നിങ്ങളെ മുമ്പിൽ വരുന്നത്.
ഇങ്ങോട്ട് തിരിഞ്ഞ എന്റെ ഒരു
അത് എൻ്റെ നബീസ് താത്താൻ്റെ ഒരു ആഗ്രഹമാണ്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ആഗ്രഹം ഉണ്ട്. നിങ്ങൾ എന്താ വരുമ്പോൾ ഡ്രസ്സ് ഇടുകയെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എന്താ ഞാൻ ഇടേണ്ടതെന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചപ്പോൾ നബീസ് താത്ത എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ യൂട്യൂബിൽ കണ്ട ഡ്രസ്സ് മതിയെന്ന്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, ഈ ഒരു ഡ്രസ്സ് ഇട്ട് നിങ്ങളെ മുന്നിൽ വന്ന് നിൽക്കാന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഒരു സന്തോഷമല്ലേ. ഇപ്പം നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് കാണുന്നുണ്ട്, നിങ്ങൾ കണ്ടു. ഞാൻ ഇത്ര വൈറലാകും, ഇത്ര വലിയ നിലയിൽ എത്തുന്നെന്ന് ഒരിക്കലും വിചാരിച്ചു.
എനിക്ക് ഉമ്മില്ല.
ഉമ്മച്ചിൻ്റെ ഡ്രസ്സ് ഉണ്ടോയെന്ന് ചോദിച്ചു ഞാൻ. ഉമ്മാൻ്റെ ഡ്രസ്സോ നിങ്ങൾ ഇടേന്ന് ചോദിച്ചു എന്നോട്. എന്താ ഞാൻ ഇടണേ, എനിക്ക് അതാണ് ഇഷ്ടം, ഞാൻ അതിട, നിങ്ങൾ എന്തേലും ഇട്ടോളിന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മച്ചിൻ്റെ ഡ്രസ്സ് അവിടെ അല്ല, ഉമ്മച്ചി മാക്സിയാണ് ഇടുക, അപ്പുറത്തെ വീട്ടിലത്തെ താത്ത ഈ ഡ്രസ്സാണ് ഇടലേന്ന് പറഞ്ഞു. എനിക്കതിൻ്റെ ഒരു ഡ്രസ്സ് കിട്ടിയേ പറ്റുള്ളൂ, ഞാൻ ആ ഡ്രസ്സാണെന്ന് പറഞ്ഞു. ഫസ്റ്റ് വീഡിയോ അതിലെടുത്തിട്ട് ഡയമണ്ട് ലൈഫിൻ്റെ ഇതിൽ കിട്ടപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആ ഡ്രസ്സ് കണ്ടപ്പോൾ എല്ലാവരും വിളിയോട് വിളിയായി, വിളിയോട് വിളി. അപ്പോൾ എനിക്കൊരു സന്തോഷമായി, എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ വേഷമായതുകൊണ്ട് എൻ്റെ ഈ പ്രായത്തിൽ വെച്ച് ആരും ഈ ഡ്രസ്സ് ഇടൂല. എനിക്കെന്താണ് ഇങ്ങനത്തെ കോമഡി കാട്ടണേ, ആളുകളെ ചിരിപ്പിക്കുക. എനിക്ക് എൻ്റെ മനസ്സെന്താണ്, ഒരു മനസ്സ് സന്തോഷപ്പെടുത്തുക, ആളുകളെ ചിരിപ്പിക്കുക, ഇങ്ങനെയൊക്കെ. അപ്പോൾ ആ ഡ്രസ്സിൽ ഞാനിങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതങ്ങോട്ട് എല്ലാവർക്കും പാസ് ചെയ്തു. അങ്ങനെയാണ് ഇത് തുടക്കം ഉണ്ടായത്. ഇൻഷാ അള്ളാ എല്ലാവരുടെ സപ്പോർട്ടും സഹകരണങ്ങളും ഉണ്ടായി. എല്ലാവരും ഈ വീഡിയോസ് കാണും. അതിൽ ഞങ്ങൾ കമ്പനി കാണാൻ ഞാൻ യൂട്യൂബിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കമ്പനി കാണേണ്ട. കമ്പനി കഴിഞ്ഞ് പോരുമ്പോഴാണ് നബീസ് താത്ത എനിക്ക് വിളിക്കണത്. നബീസ് താത്ത വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ നബീസ താത്ത ഞാൻ എന്താ, ഞങ്ങളൊക്കെ ഇതിൽ ചേരണമെന്നുണ്ട്, ഞാൻ എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ കൊടുത്ത മറുപടിയാണ്, നിങ്ങൾക്ക് കമ്പനിക്ക് ഞാൻ ഓർഡർ കൊടുക്കുക, നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള നിത്യോപയോഗ സാധനങ്ങളാണ്. ഡയമണ്ട് ലൈസ് എന്ന് പറഞ്ഞാൽ 10 പെട്ടിയായിരിക്കും, 5 പെട്ടിയിലൂടെ ഇപ്പോൾ എല്ലാവരും വരുന്നത്. 10 പെട്ടിയാണെങ്കിൽ ഇതിൽ ഒന്നും കൂടി ഓഫറുണ്ട്, ഗോൾഡ് കോയിൻസ് ഉണ്ടെന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ ആ ഗോൾഡ് കോയിൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തുടക്കമല്ലേ, എൻ്റെ കയ്യോട്ട് നിങ്ങൾക്ക് ഗോൾഡ് കോയിൻ തരണം, എൻ്റെ ആഗ്രഹം അതാണ് പറഞ്ഞു. ആ ഗോൾഡ് കോയിനും കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. നബീസ് താത്താക്ക് എൻ്റെ കൈ കൊണ്ട് ബിസ്മി ചൊല്ലി ഞാൻ ഗോൾഡ് കോയിൻ കൊടുക്കും ഇൻഷാ അല്ലാ. കമ്പനിയിൽ ഉയരങ്ങളിലെത്താനും അതുപോലെ സെലീന മാഡം, ഞങ്ങൾ സംസാരിച്ച സെലീന മാഡം ഞാനും ഒരുപാട് സംസാരിച്ചു. ഞങ്ങൾ ഇന്നലെ വരെ, ഇന്ന് ഇങ്ങോട്ട് വീട്ടിൽ നിന്ന് വണ്ടി ഇറങ്ങുന്ന വരെ ഞങ്ങൾ സംസാരിച്ചു. എന്തായാലും ഒരുപാട് വാക്കുകളിലൂടെ ഞമ്മക്കൊരു പൊരുത്തണ്ടല്ലോ, അതിവിടെ സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇതിൽ ചേർന്ന് എല്ലാവർക്കും വരുമാനങ്ങളുണ്ടാകും. ഞാൻ 6 വർഷത്തോളമായി ഞാൻ ഇതിൽ വന്നിട്ട് എനിക്ക് ഒട്ടനവധി വരുമാനങ്ങളും നേടിയെടുക്കാനും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും. ഞാനും എനിക്ക് 4 മക്കളാണ്, ഹസ്ബൻഡ് മോനും ഗൾഫിലാണ്. അപ്പോൾ എൻ്റെ മോൻ തന്നെയാണ്, ചെറിയ മോനാണ് എൻ്റെ ഒപ്പം വന്നിട്ടില്ലേ സെയ്താലിക്ക എന്ന് പറയുന്നത്. ഇവർ മൂത്തച്ഛനാണ്, ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠനാണ്. അപ്പോൾ അതിൽ ഞാൻ എപ്പോഴും പറയും, ആടുകളെ ഒരു കേസും സെയ്താലിക്കാൻ്റെ കേസും പറയലില്ലേ. അപ്പം അപ്പൊ അതൊക്കെ ഒരു കോമഡി ആയിട്ട് എന്താണ് നമുക്ക് എല്ലാവർക്കും ചിരിച്ചാനുള്ളൊരു അവസരം ഡയമണ്ട് ലൈഫിലൂടെ കിട്ടി. പാടാനുള്ള അവസരമുണ്ട്, സന്തോഷിക്കാനും സന്തോഷവും സമാധാനവും വരുമാനവും ഡയമണ്ടിലുണ്ട്. അതെല്ലാവർക്കും നേടിയെടുക്കാനും നമുക്കൊക്കെ ഒരു കൂടപ്പുറപ്പിനെ പോലെ പോകാനും മുന്നോട്ട് നമ്മളെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നേടിയെടുക്കാനും അവസരം തന്ന സർവശക്തനോടും ഈ കമ്പനീൻ്റെ MDനോടും ഒരുപാട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല. എത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. നമുക്കൊരു പാട്ട് പാടല്ലേ ശരിയേ?
ആ, റെഡിയാണ്, റെഡിയാണ്.
റെഡിയല്ലേ? തുടങ്ങല്ലേ? എല്ലാരും വന്നോളി, എല്ലാരും വന്നോളി ഡയമണ്ട് ലൈഫിലേക്ക്, നമ്മുടെ ഡയമണ്ട്, നമ്മുടെ ഡയമണ്ട് ലൈഫിലേക്ക്. വരുമാനം വാങ്ങാനും സന്തോഷം നേടാനും വന്നോളിൻ സോദരരെ, എന്റെ കൂടെ പിറപ്പുകളെ. ഡയമണ്ടിന്റെ അച്ചാറ് ഞാനൊന്ന് തൊട്ടപ്പോൾ വല്ലാത്ത രുചിയാണ് ട്ടോ, നിങ്ങൾ തൊട്ടൊന്ന് കൂട്ടിക്കോളി. ഡയമണ്ടിന്റെ അച്ചാറ് ഞാനൊന്ന് തൊട്ടപ്പോൾ വല്ലാത്ത രുചിയാണ് ട്ടോ, നിങ്ങൾ തൊട്ടൊന്ന് കൂട്ടിക്കോളി. എല്ലാരും വന്നോളി, എല്ലാരും വന്നോളി ഡയമണ്ട് ലൈഫിലേക്ക്, നമ്മുടെ ഡയമണ്ട്, നമ്മുടെ ഡയമണ്ട് ലൈഫിലേക്ക്. വരുമാനം വാങ്ങാനും സന്തോഷം നേടാനും വന്നോളിൻ സോദരരെ, എന്റെ കൂടെ പിറപ്പുകളെ, എന്റെ ഡയമണ്ടിൻ ലീഡർമാരെ.
മാണിക്യമലരായ പൂവി മെഹദിയാൽ ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരീ, വിലസിടുന്നാരീ. ആത്തിമുന്നബിയെ വിളിച്ചു കച്ചവടത്തിനയച്ചു, കണ്ട നേരും കൽവിനുള്ളിൽ മോഹമോദിച്ചു, മോഹമോദിച്ചു. കച്ചവടവും കഴിഞ്ഞ് മുത്ത് റസൂലുള്ള വന്ന് കല്യാണ ലോചനയ്ക്കായി ബീവി തൂനിന്നേ, ബീവി തൂനിന്നേ. മാണിക്യമലരായ പൂവി മെഹദിയാൽ ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരീ, വിലസിടുന്നാരീ. വന്നതിലും കണ്ടതിലും നമുക്ക് കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. പിന്നെ ഈ ബോക്സുകളൊക്കെ ഇവിടെ ഇറക്കിയതിൽ എല്ലാവരും പെറുക്കി കൊണ്ടുപോയി. അപ്പം ഞാനും ഇനി 10 ബോക്സ് ഇറക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
2 വർഷം ചെയ്തിട്ട് ഇത്തരം ഒരു
ഇൻഷാ അള്ളാ.
വരുമാനം ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഒരു പുതിയൊരു ബിസിനസ്സിൻ്റെ കണ്ണിൻ്റെ മുന്നിൽ വന്നു, അത് ഞാൻ കണ്ടു. എൻ്റെ ഉമ്മാക്ക് തന്നെ 2 കോയിൻസ് കിട്ടി. അപ്പോൾ എൻ്റെ കൺമുന്നിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൽ 10 ബോക്സ് എടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഓക്കെ,
എൻ്റെ ഉമ്മ 10 ബോക്സ് എടുത്തു, അതെല്ലാവരും കൊണ്ടുപോയി. ഇൻഷാ അള്ളാ അതിലേലും വിജയിച്ച് കിട്ടണമെന്ന് നല്ലൊരു ആഗ്രഹമുണ്ട്.
അപ്പൊ മക്കളെ, ഇവിടെ വന്നിട്ട് വല്ലാത്തൊരു സന്തോഷം. എന്താന്ന് വെച്ചാല് 10 പെട്ടി ഇന്ന് രാവിലെ ഇറക്കിയത്. ആ 10 പെട്ടി ഇവിടെ നുള്ളിയടി അരിപ്പിക്കുക. ഒരു പെട്ടി ഇവിടെ കാണാലോ തെരഞ്ഞു നോക്കുമ്പോ വീണ്ടും എന്താട്ടി ഈ കുട്ടികളിപ്പോ വീണ്ടും തന്നിക്കാ ഓർഡർ. ഇവളും 10 പെട്ടി തന്നിക്കണു, ഈ കുട്ടിയും തന്നു 10 പെട്ടി. പേരൊന്നും കുറ്റില്ല. ഞാൻ ഇപ്പൊ ഓലോടൊക്കെ ചോദിച്ചറിയട്ടെ. വല്ലാത്തൊരു സന്തോഷം. ഇവിടെ ഓർക്ക് പറ്റിയത് എന്താന്നോ, ഓലെ കണ്ണിലങ്ങോട്ട് കാട്ടിക്കൊടുത്തിക്കാണ്. അതാണ് ഇവിടെ സന്തോഷം ഉണ്ടായിക്കണ ഓർക്ക്.
അതാണ്
ഇവിടെ ഞമ്മളെ കമ്പനിത്തെ കാര്യങ്ങള് തുറന്ന് കണ്ണിലാണ് കാട്ടിക്കൊടുക്കാണ്.
കാണിച്ചു കൊടുത്തപ്പോ ഓർക്കാണ് വിശ്വാസമായി.
അപ്പൊ എന്താണ് ആ വിശ്വാസം എന്നും ഉണ്ടാകണം. അപ്പൊ ഇവിടെ ഇപ്പൊ നടന്നത് അതാണ്.
അതാണ്.
അപ്പൊ എല്ലാവർക്കും സന്തോഷം. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഞങ്ങൾ ഇന്ന് പോട്ടെ.
ഇൻഷാ അള്ളാ.
ഓക്കെ എന്നാ.
എന്നാ ഞങ്ങൾ ഇനി പോയി തരാം.
ഇന്റെ കുട്ടിയാണ് എന്റെ ഒപ്പം എല്ലാത്തിനുമായി.
ആ ആയിക്കോട്ടെ.
ഇതിന്റെ കുട്ടി എല്ലാത്തിനും ഉണ്ട്.
അസ്സലാമു അലൈക്കും.
പോരെ, പോകഞ്ഞി നമ്മള്. എന്നാ ഇനി പോക, കുട്ടികള് അപ്പ വന്നിട്ടുണ്ടാവും.
ദൂരമുണ്ട് ഞങ്ങൾക്ക്.
പോട്ടെ. പോട്ടെ.